ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന എവിടെ അറിയുമോ? ചൂടോടെ മുറുക്കും അച്ചാപ്പം അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കുന്നത് ഇവിടെ വന്നിരിക്കുന്നത്. ചൂടോടെ വേണമെങ്കിൽ ഇവിടെ വരണം. നോക്കൂ, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടാക്കി ഈ ബക്കറ്റിനകത്ത് റോഡ് സൈഡിൽ വെച്ചേക്കുന്നത്. അപ്പോൾ തൊട്ടിപ്പുറം കണ്ടല്ലോ, ഇതും സഞ്ചിയാണ്. സഞ്ചിയോ കവർ നമ്മൾ ബേക്കറിയിലെത്തിക്ക് ഏതെങ്കിലും തുണി കടയിലെത്തിക്ക് ഒക്കെ ഇതൊക്കെ നമുക്ക് വാങ്ങിച്ച് സ്വന്തം കടയുടെ പേരൊക്കെ ഇവിടെ സെറ്റാക്കാൻ പറ്റും. കണ്ടല്ലോ. അപ്പം നമുക്ക് ചേച്ചി അടുത്ത് ചോദിക്കാം എന്താണ് കാര്യങ്ങൾ.
ഏത് ബേക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡിസൈൻ ചെയ്തതിന് ശേഷം നിങ്ങളെ കൊണ്ട് ആ ഡിസൈൻ ഒരു രണ്ട് മൂന്ന് ഡിസൈൻ തരും. അപ്പോൾ അതിൽ ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് തോന്നുന്നത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിലുള്ള ഈ ഇതേപോലത്തെ സാധനത്തിൽ മിക്കവാറും ബേക്കറി കവറിൽ വരുന്നത്
ആ വേണം. അപ്പോൾ ഗൈസ്, ഇത് ബേക്കറിയുടെ പേര് മാത്രമില്ല, പറയുന്ന ഡിസൈൻ ഉൾപ്പെടെ അവർ സെറ്റാക്കി തരും.
ഈ മോഡലിലൊക്കെയാണ് ബേക്കറി കവർ വരുന്നത്. കാരണം സാധനം വെക്കാൻ വേണ്ടിയിട്ട് കണക്കിന് ഇതിൽ അപ്പോൾ ഇതിൽ പ്രിൻ്റ് ചെയ്ത് പ്ലാസ്റ്റിക് നിരോധിച്ചതിന് ശേഷമുള്ളതാണ് ഇത്.
ഓ ഓ ഇപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ പ്ലാസ്റ്റിക് നിരോധിച്ചായത്
പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ ബയോ മെറ്റീരിയലാണ്.
ഇതൊക്കെ.
പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഇത് ഇത് വരുമ്പോഴത്തേക്ക് ഇവർ സ്കോഡ് വരുമല്ലോ, അതൊന്നും ഇത് പ്രശ്നമല്ല.
ആ ആ
അപ്പോൾ പ്ലാസ്റ്റിക് ഇല്ല ഇവിടെ, വേറെ എല്ലാം ഉണ്ട്.
ഓ ഓ
പിന്നെ നമുക്ക് ഈ പാക്കിംഗ് മെറ്റീരിയൽ ഈ കവറില്ലേ നമുക്ക് നമ്മളെ ചൂടോട് കൂടിയൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഇതിങ്ങനെ ഉണ്ട്.
ആ ആ ആ ആ
അതിങ്ങനെ പാക്കറ്റിലായിട്ടാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് വരുമ്പോൾ ടെക്സ്റ്റൈൽസിലൊക്കെയാണ് വരുന്നത്.
ഓ അതിൽ പേരടിച്ച് തരാൻ പറ്റുമോ?
ഇതിലെല്ലാം പേരടിച്ച് തരാം, എല്ലാത്തിലും പേരടിച്ച് തരാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ളവർ ഇവിടെ വരിക, വന്നിട്ട് എടുക്കണം. അപ്പോൾ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അതായത് കുട്ടിച്ചൽ നിന്ന് ആര്യനാട് എത്താം ഏകദേശം ഒരു കിലോമീറ്റർ മുമ്പെയാണ് ഈ ഒരു കടങ്ങൾ. കണ്ടല്ലോ, പാലൈക്കണമാണ് പറയുന്ന സ്ഥലം. അപ്പോൾ ഗൈസ്, ചൂടോടെ മുറുക്കും കവറും മറക്കല്ല. Thank you.